സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാമത്തെ ഷോറൂം കാഞ്ഞിരമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം മെറീന മൈക്കിൾ ജ്വല്ലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ managing director Rakesh Raveendran, group CEO Ramesh Raveendran, executive director Rajeesh Rajan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ ജ്വല്ലറി ഔട്ട്ലെറ്റുകളായ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാമത്തെ ഷോറൂം കാഞ്ഞിരമറ്റത്ത് പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ താരം മെറീന മൈക്കിളാണ് ജ്വല്ലറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും സ്വർണം വാങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള നൂതനമായ ആശയമാണ് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വികസിപ്പിച്ചിരിക്കുന്നത്. സ്വർണത്തിന്റെ മൂല്യം അറിഞ്ഞുകൊണ്ട് തൊട്ടറിഞ്ഞു വാങ്ങാൻ കഴിയുന്ന രീതിയിലുള്ള ഓൺലൈൻ സംവിധാനമാണ് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ chairman managing director Rakesh Raveendran, group executive director Rajeesh Rajan, group CEO doctor Ramesh Raveendran എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കണ്ടും തൊട്ടും മനസ്സറിഞ്ഞും വിശ്വസിച്ചും വാങ്ങിക്കാൻ പറ്റുന്ന ബ്രാൻഡായിക്കൊണ്ടാണ് സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാറിക്കൊണ്ടിരിക്കുന്നത്.
ഏതൊരു സാധാരണക്കാർക്കും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള അവരുടെ കയ്യിലുള്ള ഒതുങ്ങുന്ന രീതിയിൽ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാനും അണിയാനും സ്പർശ എല്ലാവർക്കും സഹായിക്കും.
We have a private limited firm that's the first phygital company, phygital micro outlets of Sparsha Jewels. And the aim of the organization is to launch 100 units in the state.
കാഞ്ഞിരമറ്റത്തെ രാഷ്ട്രീയ പ്രമുഖരും മറ്റ് വിശിഷ്ട വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. Reporter, Kochi.